ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel.
ഇതെന്തത് പൊട്ടിച്ചിട്ട് പൊട്ടിച്ചിട്ട് പൊട്ടാത്ത മുട്ട? ആ പൊട്ടി. ഐഷ് ഐഷ് ഐഷ്. അടുത്ത മുട്ട ഉഷാറാക്കാം. അത് ഇതെന്തത്? അടിപൊളി. ഇവിടെ പരിപാടി അവതരിപ്പിച്ചാൽ തന്നെയാണല്ലോ അവസ്ഥ.
അപ്പം ഞാനിന്നിവിടെ കാണിക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു ബ്രെഡ് പൊരിച്ചതാട്ടോ. എല്ലാവർക്കും അറിയുന്നൊരു റെസിപ്പി ആണെങ്കിലും കൂടിയിട്ട് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ വിചാരിച്ചിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. 2 മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു 3/4 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാനിതാ അര ഉള്ളിയും അതേപോലെ ഒരു അര തക്കാളിയും 3 മുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാതും നല്ലതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഞാനിതാ ഫ്രൈ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നെയ്യാണ് ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ നെയ്യില്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഞാനിതാ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മുട്ടയില്ലേ, അതിൽ മുക്കിയ ബ്രെഡ് പാനിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ ഉള്ളി, തക്കാളി, അതിൻ്റെ ആ ഒരു മിക്സല്ലേ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുകയാണ്.
എന്നിട്ട് ഞാനിതാ ഈ രണ്ട് ബ്രെഡും ഒന്ന് മറിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് കുക്കായി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റട്ടോ. എന്നിട്ട് അതേപോലെ തന്നെ ബാക്കിയുള്ള ബ്രെഡും ഇതേപോലെ ചെയ്യാം. അപ്പം കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മുടെ tasty and easy bread recipe. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു റെസിപ്പി വീട്ടിലെന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ കൂടെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. Thank you.